ഹായ് ഫ്രണ്ട്സ്, നമുക്കത് വായിച്ചു നോക്കാം. നാം സ്വീകരിച്ച പുതുഹൃദയത്തിൽ സഹോദരങ്ങളെ ഏറ്റുവാങ്ങാം. യേശുവിൻ്റെ തിരുരക്തക്കടലിലേക്ക് പരിശുദ്ധ അമ്മ വഴി അവരെയും കഴുകി ശുദ്ധി വരുത്താം. എന്താണ് നമുക്ക് നോക്കിയാലോ? അതിനു മുമ്പായിട്ട് തളികയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കണോ? ദൈവാനുഗ്രഹത്തിൽ എല്ലാവരും സുഖമായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് എന്താണ് നമുക്ക് നോക്കിയാലോ? ഈശോ മിശിഹായുടെ കുത്തി തുറന്ന തിരുഹൃദയത്തിൻ്റെ പ്രതീകമാണ് കരുണയുടെ കവാടം. തൻ്റെ ശരീരമാകുന്ന വിരിയിലൂടെ നമുക്കായി സജീവവും സനാതനവുമായ ഒരു കവാടം. ഈ കവാടത്തിലൂടെ വിശുദ്ധ സ്ഥലത്ത് പ്രവേശനം സാധ്യമാകുന്ന കാലഘട്ടം സഭയെയും മനുഷ്യമാർഗത്തെയും പ്രപഞ്ചം മുഴുവനെയും മിശിഹായുടെ കർത്തൃത്വത്തിന് ഭാരമേൽപ്പിച്ചുകൊണ്ട് പരമകാരുണ്യകൻ ഇതാ എന്നെയും കാത്തിരിക്കുന്നു. അളന്നു തിട്ടപ്പെടുത്താൻ ആവാത്ത വിധം ആഴങ്ങൾ അവശേഷിക്കുന്ന തിരുഹൃദയാന്തരത്തിൻ്റെ വ്യാപ്തി കണ്ണുകൾക്ക് കാണാനോ കാതുകൾക്ക് കേൾക്കാനോ മനുഷ്യ മനസ്സിന് ഗ്രഹിക്കാനാവുകയോ കഴിയാത്ത സ്നേഹസാന്ദ്രതയാണത്. കാലഘട്ടത്തിൻ്റെ അടിയന്തര ആവശ്യമായി കാരുണ്യത്തിൻ്റെ മഹാജൂബിലി വർഷത്തെ കാണാവുന്നതാണ്. ആധുനിക നൂറ്റാണ്ടിലെ നോഹയുടെ പേടക സമാനമാണ് കവാടം. രക്ഷ ആഗ്രഹിക്കുന്നവർ കയറിപ്പറ്റേണ്ട അഭയസങ്കേതം. ഇതാ ഒരു അസുലഭ അവസരം ഫ്രാൻസിസ് പാപ്പ നമുക്കായി വച്ചു നീട്ടുന്നു. കരുണ ദൈവത്തിൻ്റെ അപരനാമം, അവിടുത്തെ മുഖമുദ്ര. കരുണ ദൈവത്തിൻ്റെ തിരിച്ചറിയൽ കാർഡ്. ഓരോ വ്യക്തിയെയും സുവിശേഷത്തിൻ്റെ കരുണയിലേക്കും ആത്മീയ മാനസാന്തരത്തിലേക്കും നയിക്കുന്ന സഭയുടെ ദൗത്യം. ആഴമായ അനുതാപത്താൽ ഉരുകുന്ന മനസ്സും ഹൃദയവും പാപം ആവർത്തിക്കില്ല എന്ന ദൃഢമായ തീരുമാനവും ആവശ്യ ഘടകങ്ങളാണ്. പാപിയെ പുണ്യവാനാക്കുന്ന പുണ്യതീർത്ഥം, പരമകാരുണികൻ്റെ പരിശുദ്ധമായ തിരുരക്തക്കടൽ, അവൻ്റെ ജീവനുള്ള ശരീരത്തിൽ നിന്നും കുതിച്ചൊഴുകുന്ന തിരുരക്തക്കടലിൽ പാപങ്ങൾ കഴുകി വിശുദ്ധീകരിക്കുന്നു. നാമാന്റെ കുഷ്ഠരോഗ സൗഖ്യത്തിനായി ദൈവം പ്രത്യേകം തിരഞ്ഞെടുത്തത്, നിർദ്ദേശിച്ചത് ഏലീഷ പ്രവാചകനെയും ജോർദാൻ നദിയെയുമാണ്. ഏലീഷയുടെ നിർദ്ദേശപ്രകാരം നാമാൻ 7 പ്രാവശ്യം ജോർദാൻ നദിയിൽ കുളിച്ചപ്പോൾ കുഷ്ഠരോഗശുദ്ധി വന്നതായി കാണുന്നു. എന്നാൽ ഇക്കാലയളവിൽ എൻ്റെ ആത്മാവിൻ്റെ അശുദ്ധമായ കുഷ്ഠം ശുദ്ധി വരുത്താൻ ദൈവം കൽപ്പിച്ച് നൽകിയിരിക്കുന്നത് കനിവിൻ്റെ കന്യകയായ പരിശുദ്ധ ദേവമാതാവും ഈശോയുടെ തിരുരക്തക്കടലുമാണ്.
ബെത്സദ കുളക്കരയിലെ ദൈവദൂതനെ പോലെ ഈശോയിലേക്ക് നമ്മെ കൈപ്പിടിച്ച് നടത്തുന്നത് മറ്റാരുമല്ല, പരിശുദ്ധാത്മാവ് തന്നെയാണ്. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അമ്മയുടെ അരികെ അണയാം. പാപത്തിൻ്റെ മാരകമായ മുൾക്കെട്ടിൽ കുടുങ്ങിക്കിടക്കുന്ന നമ്മുടെ ജീവിതങ്ങളെ അമ്മയ്ക്ക് കാണിച്ചു കൊടുക്കാം. മരണക്കയത്തിൽ നിന്നും കരകയറ്റി മാതൃസ്നേഹത്തിൽ തുണയേകണമെന്ന് അമ്മയോട് യാചിക്കാം. പാപത്തിൻ്റെ പുറങ്കുപ്പായം ദൂരെ എറിഞ്ഞ് കുതിച്ചു ചാടി അമ്മയുടെ കരങ്ങളിൽ മുറുകെ പിടിച്ച് തിരുരക്തക്കടലിലേക്ക് ഇറങ്ങിച്ചെല്ലാം. അഴുക്ക് പുരണ്ട കുഞ്ഞിനെ കുളിപ്പിച്ച് ശുദ്ധമാക്കുന്ന വാത്സല്യത്തോടെ നമ്മെയും കുളിപ്പിക്കുന്ന അനുഭവം സ്വന്തമാക്കാം. ഒപ്പം പുതുഹൃദയവും പുതുചൈതന്യവും എന്നിൽ നിക്ഷേപിക്കുന്നു. പ്രിയപ്പെട്ട സഹോദരി സഹോദര, ദൈവത്തിൽ നിന്നും നാം സ്വന്തമാക്കിയ കാരുണ്യവും അതേ അളവിലും തൂക്കത്തിലും സഹോദരങ്ങൾക്ക് പകർന്നു കൊടുക്കുവാൻ ഈ കാരുണ്യവർഷം നമ്മെ ആഹ്വാനം ചെയ്യുന്നുണ്ട്. ആരെയും ഒഴിവാക്കാതെ എല്ലാവരെയും ഒന്നുപോലെ ദൈവത്തിൻ്റെ കരുണയിൽ പങ്കുകാരാക്കാം. നാം സ്വീകരിച്ച പുതുഹൃദയത്തിൽ സഹോദരങ്ങളെ ഏറ്റുവാങ്ങാം. യേശുവിൻ്റെ തിരുരക്തക്കടലിലേക്ക് പരിശുദ്ധ അമ്മ വഴി അവരെയും കഴുകി ശുദ്ധി വരുത്താം. കരുണാർദ്ര സ്നേഹത്തിൻ്റെ കണ്ണും കരളുമായി നമുക്ക് പ്രവർത്തിക്കാം. കാരുണ്യത്തിൻ്റെ കവാടങ്ങളായി മാറാം. യേശുവേ നന്ദി. എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റുകൾ ചെയ്യുക. Okay, thank you, bye.